ഭാഗം ഒൻപത്. പത്മപ്രിയ. അച്ഛനിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ കേട്ടുകൊണ്ട് തരിച്ചിരിക്കുകയാണ് ശ്രീ. തൻ്റെ പെങ്ങൾ തനിക്ക് വേണ്ടി ഇങ്ങനെയൊരു ത്യാഗം ചെയ്യേണ്ട കാര്യമില്ല, അവൻ തീരുമാനിച്ചു. അച്ഛാ, നമ്മുടെ മേഘയ്ക്ക് ഈ വിവാഹം വേണ്ട. അവൾക്ക് വേറെ ഏതെങ്കിലും കുടുംബത്തിൽ നിന്നും നല്ലൊരു പയ്യനെ നോക്കാം. മോനെ, പക്ഷേ അപ്പോൾ നീ ഇഷ്ടപ്പെട്ട ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ ഒരുപക്ഷെ അവർ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് മേഘമോൾ ഈ ബന്ധത്തിന് സമ്മതിച്ചത്. ഈ രണ്ട് വിവാഹവും നമ്മൾ വേണ്ടെന്ന് വെക്കുന്നു. അപ്പോൾ കാര്യം തീരില്ലേ? അതും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. ശ്യാമളയും തമ്പിയും മകൻ്റെ വാക്കുകൾ കേട്ടു നിന്നു. അല്ലാതെ അവർക്ക് മറ്റൊരു നിവർത്തിയില്ലായിരുന്നു. നാളെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് നീയും കൂടി പോരെ കേട്ടോ മോനെ. അവിടെ ആരൊക്കെയോ നിന്നെ കാണണമെന്ന് പറയുന്നു. അച്ഛനും ഉണ്ടായിരുന്നു അന്ന് കാർത്തിയുടെ ഒപ്പം ടൗണിലേക്ക്. ആരെയോ കാണാനുണ്ടായിരുന്നു അച്ഛന്. അതുകൊണ്ടാണ് അയാളും കാർത്തിയുടെ കൂടെ പോന്നത്. മീനൂട്ടിയാണെങ്കിൽ അന്ന് തലവേദനയായിട്ട് കോളേജിലേക്ക് പോന്നില്ല. ചെറിയ പനിയുമുണ്ടായിരുന്നു. അതുകൊണ്ട് കാർത്തി തന്നെയാണ് അവളോട് ലീവ് എടുക്കാൻ പറഞ്ഞത്. നീ കേൾക്കുന്നില്ലേ കാർത്തി? നീയും കൂടി പോരെ. മകനിൽ നിന്നും മറുപടിയൊന്നും കിട്ടാതെ വന്നപ്പോൾ അയാൾ വീണ്ടും ചോദിച്ചു. ഞാനില്ലച്ചാ. അവിടെ വരെ ഒന്ന് വന്നാൽ മതി മോനെ. നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോരുമല്ലോ. അച്ഛാ പ്ലീസ്, ദയവ് ചെയ്ത് എനിക്കിത്തിരി സമാധാനം താ. അവൻ അയാളോട് യാചിച്ചു. പിന്നീട് അയാളൊന്നും മകനോട് ചോദിച്ചില്ല. അല്പം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ഫോൺ ശബ്ദിച്ചു. അയാൾ ഫോൺ എടുത്ത് കാതിലേക്ക് ചേർത്തു. ദേവനായിരുന്നു അത്. ഹലോ ദേവ. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അറിയാതെ തന്നെ അയാളുടെ ഫോൺ സ്പീക്കർ മോഡിലായി. ദേവൻ പറയുന്ന കാര്യങ്ങളെല്ലാം കാർത്തി അപ്പോൾ കേട്ടു. അവൻ വണ്ടി ഒതുക്കി. രാമകൃഷ്ണമാരാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത അവസ്ഥയായിരുന്നു. ദേവനാണെങ്കിൽ വിനീതിന് വന്ന വിവാഹാലോചനയെക്കുറിച്ച്, ദേവുവിനെ അവർക്ക് കെട്ടിച്ചു കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചും ഒക്കെയായിരുന്നു അപ്പോൾ രാമകൃഷ്ണമാരാരോട് സംസാരിച്ചത്. ഒരു കാരണവശാലും കാർത്തി ഇതറിയരുതെന്നും അവൻ അറിഞ്ഞാൽ ഇത് സമ്മതിക്കുകയില്ലെന്നും ദേവൻ പറഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാർത്തിയുടെ വിവാഹം നടത്തണമെന്നും അതിനുശേഷം വേണം തങ്ങൾക്ക് ദേവുവിൻ്റെയും വിനീതിൻ്റെയും വിവാഹത്തീയതി കുറിപ്പിക്കേണ്ടതായും അയാൾ പറഞ്ഞു. താനാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് ഒരു കാരണവശാലും രാമകൃഷ്ണമാരാർ കാർത്തിയോട് പറയരുതെന്നും അയാൾ ഫോണിൽ പറയുന്നത് അടുത്തിരുന്ന കാർത്തി കേട്ടു.
കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാനാവാതെ തരിച്ചിരിക്കുകയാണ് അവൻ അപ്പോഴും. അച്ഛനും മകൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ ബുദ്ധിമുട്ട് തോന്നി. അച്ഛാ. അല്പം കഴിഞ്ഞതും അവൻ അച്ഛനെ വിളിച്ചു. എന്താണ് ഞാൻ ഈ കേട്ടതൊക്കെ? അച്ഛൻ എന്നിൽ നിന്നും ഒന്നും ഒളിക്കാൻ ശ്രമിക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഞാൻ ദേവൻ മാമയെ നേരിട്ട് പോയി കണ്ടോളാം. അതും പറഞ്ഞുകൊണ്ട് കാർത്തി അച്ഛനെ നോക്കി. വേറെ നിവർത്തിയൊന്നുമില്ലെന്ന് മാരാർക്കും തോന്നി. അല്ലെങ്കിലും മറ്റൊരാൾക്ക് വേണ്ടി തൻ്റെ മകൻ്റെ മുമ്പിൽ താൻ തെറ്റുകാരനായി നിൽക്കുകയാണ്. അയാൾ ഒന്ന് നെടുവീർപ്പിട്ടു. എന്നിട്ട് അതുവരെ സംഭവിച്ച കാര്യങ്ങൾ ഒന്നൊന്നായി പറഞ്ഞു കാർത്തിയോട്. ഒരു ദിവസം അത്യാവശ്യമായി തന്നെ കാണണമെന്ന് പറഞ്ഞ് ദേവൻ ഫോൺ വിളിച്ചതും എന്നിട്ട് ദേവൂട്ടിയുടെയും വിനീതിൻ്റെയും മാറ്റ കല്യാണത്തെക്കുറിച്ചും ഒക്കെ അയാൾ വാചാലനായതും അവൾ ഈ വിവാഹത്തിന് സമ്മതിക്കണമെങ്കിൽ കാർത്തി മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്നും അതിനുശേഷം വേണം തൻ്റെ മക്കളുടെ രണ്ടാളുടെയും കല്യാണം നടത്തുവാനെന്നും ഒക്കെ അയാൾ പറഞ്ഞതായി രാമകൃഷ്ണമാരാർ മകനോട് പറഞ്ഞു. വിനീതിന് വരുന്ന ആലോചനകളെല്ലാം മുടങ്ങിപ്പോകുകയാണെന്നും ഈ പറഞ്ഞ പെൺകുട്ടിക്ക് സർക്കാർ ജോലിയാണെന്നും എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടന്നു കിട്ടിയാൽ അവരുടെ ജീവിതം സ്വസ്ഥമാകുമെന്നും ഒക്കെ ദേവൻ പറഞ്ഞപ്പോൾ രാമകൃഷ്ണമാരാർ ഒന്നും മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. ഞാൻ തൻ്റെ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും കാർത്തിയുടെ കല്യാണം പെട്ടെന്ന് നടത്തിക്കഴിഞ്ഞാൽ ദേവുവിനെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കണം എന്നൊക്കെയായിരുന്നു അയാളുടെ മനസ്സിൽ. ദേവനിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളൊക്കെയും രാമകൃഷ്ണമാരാർ വള്ളി പുള്ളി വിടാതെ മകനെ പറഞ്ഞു ധരിപ്പിച്ചു. കാര്യങ്ങളെല്ലാം കേട്ടതും കാർത്തിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഇത്രയ്ക്ക് ചെറ്റയായിരുന്നു അയാൾ. അവന് കലശലായ ദേഷ്യം വന്നു. ഇപ്പോൾ തന്നെ അയാളെ ചെന്ന് കാണണം. എന്നിട്ട് എല്ലാവരുടെയും മുന്നിലിട്ട് അയാളോട് ഇത് ചോദിച്ച് നാണം കെടുത്തണം, അവനോർത്തു. അച്ഛനെ ഇറക്കി വിട്ടിട്ട് അവൻ ഫോൺ എടുത്തു ദേവുവിനെ വിളിച്ചു. കാര്യങ്ങളൊക്കെ അയാളുടെ മുന്നിൽ ചെന്ന് വേണം അവളോട് പറയാൻ. കോളേജിലേക്ക് ഇന്ന് പോകണ്ട, അവൻ തീരുമാനിച്ചു. ഫോൺ എടുത്തപ്പോഴാണ് ദേവു പറഞ്ഞത് അച്ഛനും അമ്മയും കൂടി മണ്ണാർക്കാട് വരെ പോയിയെന്നും ഒരു കല്യാണം ഉണ്ടെന്നും. ഉച്ചയാകും അവർ വരുമ്പോൾ. അത് കേട്ടതും കാർത്തിക്ക് തെല്ല് നിരാശ തോന്നി.
അവളോട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. ഉച്ചവരെ കോളേജിൽ പോകാമെന്നും അതിനുശേഷം ലീവ് എടുത്തിട്ട് ദേവൻ്റെ വീട്ടിലേക്ക് പോകാമെന്നും അവൻ ഓർത്തു. അയാളെ അങ്ങനെ വിടാൻ പറ്റില്ല. തൻ്റെ മുമ്പിൽ വെച്ച് എന്തൊക്കെയായിരുന്നു അയാളുടെ അഭിനയം. ഒക്കെ കൂടി ഓർത്തപ്പോൾ അവന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ഫോൺ എടുത്തിട്ട് കാർത്തി മിത്രനെ വിളിച്ചു. താൻ അച്ഛനിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു. എത്രയും പെട്ടെന്ന് ദേവൻ്റെ വീട്ടിലേക്ക് ചെന്ന് അയാളോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ മിത്രനും പറഞ്ഞു. അതുതന്നെയാണ് അതിൻ്റെ ശരി. കാർത്തി കോളേജിലെത്തിയപ്പോൾ ലേശം വൈകി. ശ്രീദേവി ടീച്ചർ ഉണ്ടായിരുന്നു സ്റ്റാഫ് റൂമിൽ. മാഷ് ഇന്ന് താമസിച്ചോ? വീട്ടിൽ കുറച്ച് അത്യാവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ്, അവൻ പറഞ്ഞു. അപ്പോളേക്കും തോമസ് സാറും അവിടേക്ക് കയറി വന്നു. ശ്രീദേവിക്കാണെങ്കിൽ ദേഷ്യം തോന്നി. വല്ലപ്പോഴുമാണ് കാർത്തിയോടൊന്ന് സംസാരിക്കാൻ പറ്റുന്നേ. അയാൾക്ക് വരാൻ കണ്ട സമയം. വലിഞ്ഞു മുറുകിയ മുഖവുമായി അവൾ ക്ലാസ്സിലേക്ക് പോയി. കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ കാർത്തിയുടെ മനസ്സിൽ ദേവൻ്റെ മുഖമായിരുന്നു. ചതിയനായ ദേവൻ്റെ മുഖം. അച്ഛൻ പറഞ്ഞുകൊടുത്ത വഴികളിലൂടെ ദേവൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ മുഴുവൻ ശ്രീ ആലോചിച്ചത് തൻ്റെ പെങ്ങളൂട്ടിയെക്കുറിച്ചായിരുന്നു. തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന, ഇത്രമാത്രം മനസ്സിലാക്കുന്ന തൻ്റെ സഹോദരി മേഘയെക്കുറിച്ച്. തനിക്ക് വേണ്ടിയാണ് അവൾ ഈ ബന്ധം തിരഞ്ഞെടുക്കാൻ ധൃതി കാട്ടിയത്. ഓർത്തപ്പോൾ അവൻ്റെ മിഴികളിൽ ഒരു നനവ് പടർന്നു. ചെറുപ്പം മുതലേ അവൾക്ക് ഭയങ്കര അനുകമ്പയായിരുന്നു. അവളുടെ ക്ലാസ്സിൽ കണ്ണിന് കാഴ്ച കുറവുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. എന്നും അവൾ സ്കൂൾ വിട്ടു വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും. ചിലപ്പോഴൊക്കെ ആ കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് കരയുമായിരുന്നു. ഓണത്തിന് പുതിയ ഡ്രസ്സ് അച്ഛൻ മേടിച്ചു കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് പോകും, അവളുടെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് കൊടുക്കാനായി. ദേവൻ്റെ വീടിൻ്റെ മുറ്റത്ത് ശ്രീഹരിയുടെ വണ്ടി ചെന്ന് നിൽക്കാൻ കുറച്ച് സമയമെടുത്തു. കാരണം അവരുടെ വീട്ടിലേക്കുള്ള വഴിയിൽ ഒരു വലിയ ആഞ്ഞിലിമരം വീണ് കിടക്കുകയാണ്. അത് വെട്ടിമാറ്റുകയാണ് കുറച്ചാളുകൾ കൂടി. ഒരു തരത്തിൽ ശ്രീഹരിയുടെ വണ്ടി അവർ കടത്തിവിട്ടു. അവൻ ദേവൻ്റെ വീട്ടിലേക്ക് വണ്ടി കൊണ്ടുവന്ന് നിർത്തി. ആ സമയത്ത് ദേവു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അവൾ വെളിയിലേക്ക് വന്നു. വെളുത്ത നിറമുള്ള ഒരു ഇന്നോവ ക്രിസ്റ്റ വന്നു നിൽക്കുന്നു. ഇതാരാണാവോ? ഒരു ചുള്ളൻ ചെക്കൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്നു. ജീൻസും ടീഷർട്ടുമാണ് അവൻ്റെ വേഷം.
കൂളിംഗ് ഗ്ലാസ് എടുത്ത് വണ്ടിയിലേക്ക് വെച്ചിട്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. കടും പച്ച നിറമുള്ള ഒരു സൽവാറാണ് അവൾ അണിഞ്ഞിരിക്കുന്നത്. മുടിയൊക്കെ വെറുതെ മെടഞ്ഞിട്ടിരിക്കുകയാണ്. അവളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ അവൻ അവളെ നോക്കി നിന്നു. ഒരു കാരണവശാലും ഇവളെ വിവാഹം കഴിക്കില്ല. കാരണം ഇവളുടെ അച്ഛൻ അത്രയ്ക്ക് വൃത്തികെട്ടവനാണ്. അയാളോട് രണ്ട് വർത്താനം പറയാനായിട്ടാണ് താൻ വന്നത്. പക്ഷേ ഇവളെ കണ്ട മാത്രയിൽ. ആരാണ്? അവൾ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ഞാൻ, എൻ്റെ പേര് ശ്രീഹരി. തൻ്റെ അച്ഛനില്ലേ ഇവിടെ? ഇല്ല, അച്ഛനൊരു കല്യാണത്തിൽ പങ്കെടുക്കാനായി പോയിരിക്കുകയാണ്. എത്തുമ്പോൾ ഒരു മണിയാകും. നിങ്ങളാരാണ്? എനിക്ക് മനസ്സിലായില്ല. എന്നെ അറിയാൻ വഴിയില്ല. എൻ്റെ പെങ്ങള് മേഘയെ അറിയും. ഇന്നലെ ഇവിടുത്തെ ഒരു പയ്യൻ വന്ന് അവളെ പെണ്ണ് കണ്ടിരുന്നു. ആഹാ, മേഘ ചേച്ചിയുടെ ബ്രദറാണോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കയറിയിരിക്കൂ. അവൾ പുഞ്ചിരിയോടുകൂടി പെട്ടെന്ന് അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ശ്രീഹരി അവളുടെ പിന്നാലെ സ്വീകരണമുറിയിലേക്ക് കയറി. അവൻ്റെ ദേഹത്തു നിന്നും വമിക്കുന്ന ഏതോ വില കൂടിയ പെർഫ്യൂമിൻ്റെ സുഗന്ധം അവിടമാകെ നിറഞ്ഞു നിന്നു. ഞാൻ അച്ഛനെ വിളിക്കാം, ഒരു മിനിറ്റേ. വേണ്ട, ധൃതിയില്ല, അവർ വരട്ടെ. സമയം പന്ത്രണ്ടേകാലല്ലേ ആയുള്ളൂ. അവൻ വാച്ചിലേക്ക് നോക്കി പറഞ്ഞു. തൻ്റെ പേരെന്താണ്? ദേവിക. എന്ത് ചെയ്യുന്നു? അറിയാമെങ്കിലും അവൻ വെറുതെ അവളോട് ചോദിച്ചു. ഞാൻ എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയർ. അടുത്ത മാസം എക്സാമാണ്. ഓക്കെ. കുടിക്കാൻ ഞാൻ സംഭാരം എടുക്കട്ടെ? നോ thanks, അവൻ പുഞ്ചിരിച്ചു. എൻ്റെ പേര് ശ്രീഹരി, അവൻ ഒന്നുകൂടെ പറഞ്ഞു. ആ, ശ്രീയേട്ടൻ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് അവൾ ചോദിച്ചു. അവളുടെ ശ്രീയേട്ടൻ എന്നുള്ള വിളിയിൽ വല്ലാത്തൊരു സുഖം ശ്രീഹരിക്ക് തോന്നി. ഞാൻ ബാംഗ്ലൂരാണ്, ഇൻഫോസിസ്. ആ, കേട്ടിട്ടുണ്ട്, അവൾ പറഞ്ഞു. മേഘ ചേച്ചി, ചേച്ചിക്ക് സമ്മതമാണോ ഈ വിവാഹത്തിന്? മടിച്ചു മിടിച്ചാണെങ്കിലും ഒടുവിൽ അവൾ ശ്രീഹരിയെ നോക്കി ചോദിച്ചു. കാര്യങ്ങളൊക്കെ ഇവളോട് തുറന്നു പറയാം, അവൻ കരുതി. എടോ, സത്യത്തിൽ തന്നെ ആലോചിച്ചാണ് എൻ്റെ അച്ഛൻ ഇവിടെ വന്നത്. തന്നെ ഒരിക്കൽ ഞാൻ കണ്ടിരുന്നു. എനിക്കൊറ്റ നോട്ടത്തിൽ തന്നെ ഇയാളെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ തനിക്ക് വേണ്ടി കല്യാണം ആലോചിച്ചു വന്നത്. അവനത് പറയുകയും ദേവു ഞെട്ടലോടെ അവനെ നോക്കി.
ഈശ്വര, ഇതെന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? എനിക്ക് വേണ്ടി കല്യാണം ആലോചിച്ചെന്നോ? അവൾ അന്താളിച്ചു നിന്നു. പക്ഷേ തൻ്റെ അച്ഛൻ പറഞ്ഞത് താനുമായുള്ള വിവാഹം നടക്കണമെങ്കിൽ തൻ്റെ ബ്രദറും ആയിട്ട് എൻ്റെ സഹോദരിയെ വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞോ? ദേവു പകപ്പോടെ അവനെ നോക്കി. അങ്ങനെയാണ് തൻ്റെ അച്ഛൻ പറഞ്ഞത്. ഒരു മാറ്റക്കല്യാണമായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കണമെങ്കിൽ എൻ്റെ മേഘയെ ഇവിടേക്ക് വിവാഹം കഴിപ്പിക്കണം. അത് സമ്മതമാണെങ്കിൽ നമ്മുടെ വിവാഹം ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ നടത്തും. കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് ദേവു അപ്പോൾ. എൻ്റെ ഈശ്വര, ഞാനിതൊന്നും അറിഞ്ഞില്ല. അവൾക്ക് വല്ലാത്ത തളർച്ച തോന്നി. തൻ്റെ അച്ഛൻ ഇതൊന്നും ഇവിടെ ആരോടും പറഞ്ഞില്ലേ? ഇല്ല, സത്യമായിട്ടും ഞങ്ങൾക്കാർക്കും ഇതറിയില്ലായിരുന്നു. എൻ്റെ കല്യാണം അത്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ നിർത്തി. അതും ഞങ്ങൾ അറിഞ്ഞു. ഏതോ ഒരു മാഷുമായിട്ട് തൻ്റെ വിവാഹം നേരത്തെ പറഞ്ഞു വെച്ചതാണെന്ന്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇയാളുടെ അച്ഛൻ പറഞ്ഞത് ചെറുതിലേ അങ്ങനെയൊക്കെ പറഞ്ഞതാണെന്ന് എന്ന് കരുതി ഇപ്പോൾ ആ ബന്ധത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല എന്നാണ്. അത് കേട്ടതും ദേവു ഞെട്ടിത്തരിച്ചു നിന്നുപോയി. പക്ഷേ അച്ഛ പറയുന്നതൊക്കെ കളവാണെന്നും താനും കാർത്തിയേട്ടനും തമ്മിൽ പ്രണയത്തിലാണെന്നും ഒന്നും അവൾക്കപ്പോൾ അവനോട് പറയാൻ തോന്നിയില്ല. എടോ ദേവിക, ശ്രീഹരി വിളിച്ചപ്പോൾ അവൾ അവനെ പകപ്പോടെ നോക്കി. എടോ, എനിക്കിനി പറയാനുള്ളത് തന്നോടാണ്. ഞാൻ ഇയാളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി. കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നടന്ന ഞാനാണ്. പക്ഷേ ഇയാളെ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി. അഗ്നിസാക്ഷിയായി നാലാൾ കാൺകെ ഇയാളെ താലി ചാർത്തി എൻ്റെ പാതിയാക്കണമെന്ന്. തനിക്ക് സമ്മതമാണെങ്കിൽ ഈ നിമിഷം എൻ്റെ കൂടെ കൂട്ടാനും ഞാൻ ഒരുക്കമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ തന്നോട് ഈ കാര്യം പറഞ്ഞത്. എൻ്റെ അച്ഛൻ ഞങ്ങൾക്ക് അഞ്ച് തലമുറയ്ക്ക് ആർഭാടമായിട്ട് കഴിയാനുള്ള സ്വത്ത് മുതലുമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എനിക്ക് ആറക്ക ശമ്പളം കിട്ടുന്ന ഒരു ജോലിയുണ്ട്. ആരുടെയും മുന്നിൽ തല താഴ്ത്തി കഴിയേണ്ട ഒരു ഗതികേടും തനിക്കുണ്ടാവില്ല. അവൻ പറഞ്ഞു നിർത്തി. ദേവുവാണെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. താൻ ആലോചിച്ചു പറഞ്ഞാൽ മതി, ധൃതി കാട്ടേണ്ട. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ മേഘയാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കാനായി വിനീതുമായിട്ട് അവൾക്ക് കല്യാണം നടത്താൻ സമ്മതമാണെന്നറിയിച്ചു. പക്ഷേ എടോ, അവൾക്ക് പൂർണ്ണ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ അവളും വിനീതുമായിട്ട് ഇങ്ങനൊരു ബന്ധത്തിന് ഞങ്ങൾ സമ്മതിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല.
അതിനു പകരമായി നമ്മൾ തമ്മിലുള്ള ജീവിതം വെറുതെ വേസ്റ്റാക്കുവാൻ ഞാൻ ഒരുക്കമല്ല. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ, ആലോചിച്ചു പറഞ്ഞാൽ മതി. അതും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. അവൾ വെറുതെ നിലത്തേക്ക് മിഴികൾ ഊന്നി നിന്നു. ദേവു, തനിക്ക് എന്നോട് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? ശ്രീഹരി അവളെ നോക്കി. പക്ഷേ അവളൊന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. എന്തെങ്കിലും ഒന്ന് പറയൂ, എൻ്റെ ഒരു സമാധാനത്തിനായി. അവൻ പ്രതീക്ഷയോടെ അവളെ നോക്കി. എനിക്കിഷ്ടക്കേടൊന്നുമില്ല, സമ്മതമാണ്. അങ്ങനെയാണ് ദേവു അപ്പോൾ അവനോടുള്ള മറുപടി പറഞ്ഞത്. ഓക്കെ, എങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ നേരിട്ട് എൻ്റെ അച്ഛനോടും അമ്മയോടും കൂടി ആലോചിച്ചിട്ട് പറയാം. തൻ്റെ ഫോൺ നമ്പർ ഒന്ന് തരാമോ? അല്പം ചിന്തിച്ച ശേഷം അവൾ തൻ്റെ നമ്പർ അവന് കൊടുത്തു. ഞാൻ വിളിക്കാം കേട്ടോ. ഉം. അവൾ മൂളി. ഒട്ടും പ്രതീക്ഷിക്കാതെ അകത്തേക്ക് കയറി വന്ന ആളെ കണ്ട് ദേവു ഞെട്ടിപ്പോയി. കാർത്തിയേട്ടൻ.